എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ദാല് കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടുന്ന INGREDIENTS ആണ് ദാല്, ഉള്ളി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി. ആദ്യമായി നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. അതിനായി ഒരു കുക്കർ എടുത്ത ശേഷം എടുത്തു വെച്ചിരിക്കുന്ന പരിപ്പിട്ട് അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് പരിപ്പ് വേവുന്നതിന് ആവശ്യമായ വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ മസാലക്കൂട്ടുണ്ടാക്കാം. അതിനായി പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കുറച്ച് കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില ഇവ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഞാനിവിടെ ആദ്യമേ കടുക് വറുത്തിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവസാനം ചെയ്താലും മതി. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവ മൂന്നും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് സവാള വഴറ്റിയെടുക്കാം. അതൊരു ബ്രൗൺ നിറമാവുന്നത് വരെ നന്നായി വഴറ്റുക. സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളിയും കറിവേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. നമ്മൾ വഴറ്റിയെടുത്ത സവാളയും തക്കാളിയും ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ളു കായം ഇവ മൂന്നും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ആദ്യമേ പരിപ്പിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഉപ്പ് ചേർക്കുമ്പോൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ നമ്മളുടെ മസാല കൂട്ട് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നിങ്ങൾക്കിത് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് ലൂസാക്കി കൊടുക്കാം. ഞാനിവിടെ വെള്ളം ചേർത്ത് കുറച്ച് ലൂസാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളുടെ dhal curry റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.